അർബൻ ഫോറസ്റ്റ് പ്ലാന്റിംഗ് കൾച്ചർ എന്ന പേരിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇത് ആദ്യം ഒരു ചെറിയൊരു കൗതുകത്തിൻ്റെ പുറത്ത് ചെയ്ത് തുടങ്ങിയതാണ്. ഏകദേശം 140 എണ്ണം ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പൗർണമി ശങ്കർ. ഞാൻ വഴിതെറ്റി ഈ ഫീൽഡിലേക്ക് വന്ന ഒരാളാണ്. എക്കോസിസ്റ്റത്തിൻ്റെ ഒരു റെപ്ലിക്ക പോലെയാണ് ടെറേറിയം എന്ന് പറയുന്നത്. മുകളിൽ ചാർക്കോൾ ഇടുന്നുണ്ട്, അതിന് മുകളിലാണ് നമ്മൾ പോട്ടിംഗ് മിക്സ് ഇടുന്നത്. ഓപ്പൺ ടെറേറിയം വരുന്നുണ്ട്, ക്ലോസ്ഡ് ടെറേറിയം വരുന്നുണ്ട്. ഞാൻ പൗർണമി ശങ്കർ. ഞാൻ വഴിതെറ്റി ഈ ഫീൽഡിലേക്ക് വന്ന ഒരാളാണ്. ജേർണലിസമൊക്കെ കഴിഞ്ഞ് 2-3 സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്ത് 10-13 വർഷം ആ ഫീൽഡിൽ നിന്ന ശേഷം ആണ് ഞാൻ ഇങ്ങനെ ടെറേറിയം എന്നൊരു മേഖലയിലേക്ക് എത്തപ്പെടുന്നത്. ഇത് ആദ്യം ഒരു ചെറിയൊരു കൗതുകത്തിൻ്റെ പുറത്ത് ചെയ്ത് തുടങ്ങിയതാണ്. അത് പക്ഷേ ഇപ്പോൾ ഒരു ചെറിയൊരു ബിസിനസ്സായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ 2 വർഷമായി ടെറേറിയം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഏകദേശം 140 എണ്ണം ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 13 വർഷം ജേർണലിസം ഫീൽഡിൽ നിന്ന ശേഷമാണ് ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്യുന്നത്. റിസൈൻ ചെയ്ത് കുറച്ച് ലോകം ചുറ്റണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് റിസൈൻ ചെയ്യുന്നത്. പക്ഷേ റിസൈൻ ചെയ്ത് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ലോക്ക്ഡൗൺ ആവുന്നു. അങ്ങനെ വീട്ടിൽ പെട്ടുപോകുന്നു. അപ്പോൾ അന്നേ ചെടിയോട് ചെറിയൊരു താല്പര്യമുണ്ട്. ആ ചെടിയോടുള്ള ആ താല്പര്യമാണ് പതുക്കെ പതുക്കെ ടെറേറിയത്തിലേക്ക് എത്തപ്പെടുന്നത്. എക്കോസിസ്റ്റത്തിൻ്റെ ഒരു റെപ്ലിക്ക പോലെയാണ് ടെറേറിയം എന്ന് പറയുന്നത്. ഇതിന് പല ലെയേഴ്സ് വരുന്നുണ്ട്. ഇതിപ്പം നമ്മൾ ഏറ്റവും താഴെ ഇടുന്നത് ക്ലേ ബോൾസ് ആണ്. അപ്പോൾ ക്ലേ ബോൾസിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് വെള്ളം അത് അബ്സോർബ് ചെയ്ത് വെക്കും. അപ്പോൾ എക്സ്ട്രാ ആയാലും അതൊന്ന് അബ്സോർബ് ചെയ്ത് വെക്കും. പിന്നെ ഇതിനുള്ളിൽ വെള്ളം സ്റ്റോർ ചെയ്യുന്നു എന്നുള്ളൊരു ഗുണം ക്ലേ ബോൾസിനുണ്ട്. പിന്നെ വരുന്നത് ചാർക്കോളാണ്. ചാർക്കോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ചാർക്കോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതിന് മുകളിൽ ആയിട്ട് പോട്ടിംഗ് മിക്സ് വരുന്നുണ്ട്. ഇതാണ് പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത്. ഇതിലിപ്പോൾ മണൽ വരുന്നുണ്ട്, പെർലൈറ്റ് ഇട്ടിട്ടുണ്ട്, കൊക്കോപീറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മിക്സാണ് ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത്.
പെർലൈറ്റ് വേണമെങ്കിലിടാം, വേണ്ടെങ്കിൽ ഉപേക്ഷിക്കാം. ഈ കാക്ടസും മറ്റും ഉപയോഗിക്കുമ്പോൾ പെർലൈറ്റ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇത്തിരി ഭംഗിക്ക് വേണ്ടിയിട്ട് സാൻഡും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊരു ഫേണാണ് ഉപയോഗിക്കുന്നത് കാര്യമായിട്ട് ഇതിൽ വെക്കാനായിട്ട്. ഏറ്റവും താഴെ നമ്മൾ കുറച്ച് കട്ടി കൂടിയ റോക്സ് അല്ലെങ്കിൽ ക്ലേ ബോൾസ് മറ്റുമാണ് ഇതിലിടുന്നത്. അതിൻ്റെ മീതെയായിട്ട് ഒരു മെഷിടും. അപ്പോൾ മുകളിലുള്ള മണ്ണൊന്നും താഴേക്ക് പോകരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് കട്ട് ചെയ്തിട്ട് അതേ ഷേപ്പിലാക്കി നമ്മളിടുന്നത്. അതിന് മുകളിൽ ചാർക്കോൾ ഇടുന്നുണ്ട്. അതിന് മുകളിലാണ് നമ്മൾ പോട്ടിംഗ് മിക്സ് ഇടുന്നത്. പോട്ടിംഗ് മിക്സിൽ ചകിരിച്ചോറ് കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഇടുന്നത്. അതിനു മീതെ ആണ് നമ്മൾ ചെടി വയ്ക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പല ലെവൽസ് എന്ന് പറയുന്നത്. ചാർക്കോൾ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ വെള്ളം പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാർക്കോൾ ഇടുന്നത്. അപ്പോൾ ഈ വെള്ളം തന്നെയാണല്ലോ ഇതിനുള്ളിൽ റൊട്ടേറ്റ് ചെയ്യുന്നത്. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ചാർക്കോൾ ഇടുന്നത്. പിന്നെ ഇതിനുള്ളിൽ സ്പ്രിംഗ് ടെയിൽസ് എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു ജീവിയെയും കൂടെ ഞാൻ ഇതിലിടുന്നുണ്ട്. അപ്പോൾ then അതിൻ്റെ ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത് ഒന്ന് വീഴുന്ന കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ അതങ്ങ് കഴിച്ചോളും. സ്വാഭാവികമായിട്ടും ചെടി വളരുന്നതിൻ്റെ കൂട്ടത്തിൽ ഇലകൾ പൊഴിഞ്ഞു വീഴും. ആ വീഴുന്ന പഴുത്ത ഇലകളും അതും കരിഞ്ഞതൊക്കെ അതങ്ങ് ഭക്ഷിച്ചോളും. പിന്നെ അത് കാര്യമായിട്ട് വളരുകയുമില്ല. അതിൻ്റെ ഒരു അതെവിടെയാണ് നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള വളർച്ച അതിനുണ്ടാവുകയുള്ളൂ. ഇതാണ് സ്പ്രിംഗ് ടെയിൽസ് എന്ന് പറയുന്നത്. ഈ ജീവിയാണ് ഇതിലുള്ളിൽ നമ്മൾ ഇടുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള രീതികൾ. എങ്കിലും ഞാൻ അതിൽ ചെറിയ പരീക്ഷണങ്ങളൊക്കെ വരുത്തും. അത് മാത്രം ഇത്തിരി അട്രാക്റ്റീവ് ആക്കാനായിട്ട് പലതരം സാൻഡുകൾ, ചെറിയ പെബിൾസ്, റോക്സ് അതൊക്കെ ഉപയോഗിക്കും. എങ്കിലേ ആ ഒരു ഭംഗി ആൾക്കാർ വാങ്ങണമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് അട്രാക്റ്റീവ് ആയിരിക്കണം. വെറുതെ ചെടി വെച്ച് കൊടുത്താൽ ആൾക്കാർ വാങ്ങില്ല. അപ്പോൾ ഓരോന്നും വ്യത്യസ്തമായിരിക്കും. ടെറേറിയം എന്ന് പറയുന്നത് ഒരു മിനിയേച്ചർ ഒരു എക്കോസിസ്റ്റമാണ്. നമ്മുടെ ഭൂമിയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ അതേ ഒരു സാഹചര്യം നമ്മളൊരു കുപ്പിക്കുള്ളിൽ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അതിനുള്ളിൽ ആ ചെടികൾ വളരുന്നു, നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗി. പിന്നെ അതിനപ്പുറം ഏറ്റവും വലിയ സൗകര്യം എന്ന് പറയുന്നത് ഇതിനെ എല്ലാ ദിവസവും നമ്മൾ ഈ പോട്ടിൽ ചെടി വളർത്തുമ്പോൾ അതിൽ വെള്ളം ഒഴിക്കേണ്ടി വരുമല്ലോ. അങ്ങനൊരു കാര്യം ടെറേറിയത്തിൽ ആവശ്യമായിട്ട് വരുന്നില്ല. ഒരു തവണ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മാസങ്ങളോളം വെള്ളം ഒഴിക്കേണ്ടി വരില്ല, ചിലത് വർഷങ്ങളോളം വെള്ളം ഒഴിക്കാത്തവയും ഉണ്ട്. അതാണ് ടെറേറിയത്തിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യവും കൗതുകകരമായിട്ടുള്ള കാര്യവും. നമ്മൾ ഗ്ലാസ് ബോട്ടിലാണ് ടെറേറിയം കൂടുതൽ ചെയ്യുന്നത്. കാരണം അത് വളരുന്നത് കാണുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതാണ് അതിൻ്റെ അകത്തെ ഒരു ഭംഗി എന്ന് പറയുന്നത്.
ഓപ്പൺ ടെറേറിയം വരുന്നുണ്ട്, ക്ലോസ്ഡ് ടെറേറിയം വരുന്നുണ്ട്. പക്ഷേ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ക്ലോസ്ഡ് ടെറേറിയം തന്നെയാണ്. കാരണം ഓപ്പൺ ടെറേറിയം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ വെള്ളം ഒഴിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ആ ടെറേറിയത്തിൻ്റെ ഒരു സംഭവം വരുന്നില്ല. ഒരു സാധാരണ ഒരു പോട്ടിൽ ചെടി വെച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്ന പോലെയാണ് ടെറേറിയം എന്ന് പറയുമ്പോൾ. നമ്മൾ ഒരിക്കൽ വെള്ളം ഒഴിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ച് മറന്നേക്കുക. അതാണ് ടെറേറിയത്തിൻ്റെ മെയിനായിട്ടുള്ള ആകർഷണം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫങ്ഷൻ നടക്കുന്നത് ക്ലോസ് ടെറേറിയത്തിൽ മാത്രമാണ്. അലാദിൻ്റെ ഒരു അത്ഭുത വിളക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ബ്ലൂ കളറിലുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബ്ലൂ സാൻഡ് പല ലെയർ, ഇതിപ്പോൾ ഡാർക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂ, പിന്നെ മുകളിൽ സാൻഡിൻ്റെ മുഖത്തും കുറച്ച് ബ്ലൂ സാൻഡ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രസകരമായ വേറൊന്നാണ് ഇതിപ്പം. ഇതിൽ റോക്സൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. പക്ഷെ അതിൻ്റെ ഒരു ഭംഗി കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞ് രണ്ട് മനുഷ്യന്മാരാണ്. ഈ പാറപ്പുറത്തിരിക്കുന്ന ആ കുഞ്ഞു മനുഷ്യനും താഴെ നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് അതൊരു വേറൊരു സീനറി പോലെയായി മാറുക ചെയ്യുന്നത്. ഒരു കുന്നിൻ്റെ പുറത്ത് മറ്റൊരാളിരിക്കുന്നു, താഴെ വേറൊരാൾ നിൽക്കുന്നു. അങ്ങനൊക്കെയുള്ള രീതിയിൽ ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാർക്ക് താല്പര്യം തോന്നും വാങ്ങാനായിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങാതെ കുറച്ചും കൂടെ മോഡിഫൈ ചെയ്ത് നമ്മുടേതായ കുറച്ച് ഇൻപുട്സ് ഇതിലിട്ടാലേ ഭംഗി വരികയുള്ളൂ, അട്രാക്റ്റീവ് ആവുകയുള്ളൂ. ഇതിൻ്റെ അകത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു മനുഷ്യരാണ്. ഇവരതിലേക്ക് വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഭംഗി മാറുകയാണ്. ഇതൊരു മലമുകളിൽ ഒരാളിരിക്കുന്നതും താഴെ ഒരാൾ നിൽക്കുന്നതുമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ 500 രൂപ ആ റേഞ്ചിൽ കൊടുക്കുന്ന പോട്ടുകളാണ്. ചെറിയൊരു ഗിഫ്റ്റ് ഒരാൾക്ക് കൊടുക്കണം, അപ്പം വലിയ ടെറേറിയം വേണ്ടതാനും, അപ്പോൾ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ അങ്ങനെയുള്ളൊരു ചെറിയ ഗിഫ്റ്റാണിത്. ഇതിൻ്റെയൊക്കെ ഭംഗി കൂട്ടുന്നത് ഈ സാൻഡ് വെച്ചിട്ടുള്ള വർക്കാണ്. ഇത്തരം വർക്കുകൾ അപ്പം അതിൻ്റെ ഒരു ഭംഗി കൂട്ടും. ഇതിപ്പം ഗോൾഡൻ സാൻഡ് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ബ്രൗൺ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവൈലബിളായ സാൻഡ് ആ കളർ തീമിന് ചേരുന്ന രീതിയിൽ പല ലെയേഴ്സായിട്ട് ഇട്ട് കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ നമ്മളുടെ ആ ലെയേഴ്സ് എല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിലൊരു മാറ്റം വരുത്താതെയാണ് ഇത്തരം ടെറേറിയംസ് ചെയ്യുന്നത്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ടെറേറിയം എന്ന് പറയുന്നത് ഇതൊരു പരീക്ഷണമായിരുന്നു. റെസിൻ വെച്ചിട്ട് ചെയ്തൊരു പരീക്ഷണമാണ്. അത് പക്ഷേ സക്സസ് ആയി. അതിൽ ഫിറ്റോണിയാണ് അപ്പുറത്തിരിക്കുന്നത്, ഗ്രീനും വൈറ്റും കൂടെ ഉള്ളത്. ഇപ്പുറത്തിരിക്കുന്നത് റെഡ് ഫിറ്റോണിയ. ഇത് വെള്ളം ഒഴിച്ചിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു തവണ മാത്രമേ ഇടയ്ക്കൊന്ന് വെള്ളം ഒഴിക്കേണ്ടി വന്നുള്ളൂ. ഇത് ചെയ്തിട്ട് ഏതാണ്ടൊരു 4-5 മാസം ആകുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ടെറേറിയത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ഒരു വെല്ലുവിളി തന്നെയാണ്. പക്ഷേ ഇത്തരം റെസിനും മറ്റും ഉപയോഗിച്ചിട്ടുള്ള ടെറേറിയം ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടെ സേഫ് ആകുമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ റെസിൻ വെച്ചുള്ള ടെറേറിയം കുറച്ച് കോസ്റ്റ്ലിയുമാണ്, ടൈം കൺസ്യൂമിങ്ങും കൂടിയാണ്. ഏതാണ്ട് 1-1.5 ദിവസം എടുക്കും ഓരോ ടെറേറിയം റെസിൻ വെച്ചിട്ട് ചെയ്യാൻ. കാരണം റെസിൻ ആദ്യം ഉറയ്ക്കണം, അതിന് ശേഷമേ നമുക്ക് ഇതിനുള്ളിൽ ചെടി സെറ്റ് ചെയ്യാൻ പറ്റൂ. ആദ്യം തന്നെ പറയാനുള്ള രണ്ട് കാര്യങ്ങളിലൊന്ന്, ഡയറക്റ്റ് സൺലൈറ്റ് ഇതിൽ വീഴാൻ പാടില്ല. ഡയറക്റ്റ് സൺലൈറ്റ് വീണ് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഒന്ന്, ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതുപോലെ പായൽ ഉണ്ടാകും. ഇതെനിക്ക് പറ്റിയൊരബദ്ധമാണ്. അങ്ങനെ ഒരു ഇവിടെ ഇതിലെല്ലാം പായൽ വന്നു. കാര്യമായ പ്രശ്നം എന്ന് പറയുന്നത്, കാര്യമായി വെയിൽ വീണ് കഴിഞ്ഞാൽ ഇത് മുഴുവൻ അഴുകിപ്പോവും. അപ്പോൾ അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എപ്പോഴും തുറന്നു നോക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ തുറന്നു നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനുള്ളിലുള്ള വെള്ളം മറ്റും നഷ്ടപ്പെടും. അതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ടും നമ്മൾ ഒരുപാട് വെള്ളമുള്ള ഒരു സ്ഥലത്ത് ജീവിക്കുന്ന മനുഷ്യരാണ്. കേരളത്തിൽ ഒരുപാട് <laughs> വെള്ളം കിട്ടും. അതുകൊണ്ട് നമ്മൾ ചെടികൾക്കെല്ലാം ഒരുപാട് വെള്ളം ഒഴിക്കും. ആ ശീലമുള്ള ആളുകൾ ഇത് വാങ്ങിയിട്ട് പോയിട്ട് ആഴ്ചയിലൊരിക്കൽ അയ്യോ പാവം അത് അവിടെ ഇരിക്കുന്ന കണ്ടില്ലേന്ന് പറഞ്ഞ് കുറച്ച് വെള്ളം ഒഴിക്കും. അങ്ങനെ 1-2 തവണ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഇത് മുഴുവൻ അഴുകിപ്പോവും. അപ്പോൾ ഇതവിടെ കൊണ്ടുവെക്കുക, അതിനെക്കുറിച്ച് മറന്നു കളയുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ടെറേറിയം വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് മാസങ്ങളോളം വർഷങ്ങളോളം ഇരിക്കും എന്നാണ് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്നത്. എനിക്കറിയാവുന്നത് ഞാൻ വായിച്ചിട്ടും മറ്റുമുണ്ട്, അതായത് 25 വർഷത്തോളം നിൽക്കുന്ന ടെറേറിയം ഉണ്ടെന്ന്. പക്ഷെ ഞാനങ്ങനെ അവകാശപ്പെടുന്നില്ല, കാരണം ഞാൻ ഈ പണി തുടങ്ങിയിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. അപ്പം മാക്സിമം ഞാൻ ചെയ്ത വർക്ക് എന്ന് പറഞ്ഞാൽ മാക്സിമം 2 വർഷം പഴയതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവകാശപ്പെടാൻ പറ്റില്ല. പക്ഷേ തുടക്കത്തിൽ ചെയ്ത പലതും ചില കസ്റ്റമേഴ്സായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ കോണ്ടാക്റ്റുള്ള കസ്റ്റമേഴ്സ് പറയുന്നത് അവർ നന്നായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ കൊണ്ടുപോയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അയ്യോ അഴുകിപ്പോയി എന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നവരുമുണ്ട്. അത് അതിൻ്റേതായ നമ്മൾ ഈ പറഞ്ഞ ചില കാര്യങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണെന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ റീഡു ചെയ്യേണ്ടി വന്നിട്ടുമുണ്ട്. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മാസങ്ങളോളം വർഷങ്ങളോളം ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. എല്ലാത്തരം ചെടികളും ഇതിലിരിക്കില്ല. ഹ്യൂമിഡിറ്റി, മോയ്സ്ചർ അതൊക്കെ ഇഷ്ടപ്പെടുന്ന ചെടികൾ മാത്രമേ ടെറേറിയത്തിനുള്ളിലിരിക്കുകയുള്ളൂ. ഇതിനുള്ളിൽ നല്ല ഹ്യൂമിഡിറ്റി ആയിരിക്കും. നമ്മൾ ടെറേറിയം ചെയ്ത് കഴിഞ്ഞ് അതിലിങ്ങനെ കുറേ നേരം അടച്ചു വെച്ച ശേഷം വിരലിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, കൈയിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും നല്ല ഒരു ഹ്യൂമിഡിറ്റി ഉണ്ട് ഇതിനുള്ളിൽ. അപ്പോൾ അതൊക്കെ അതിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന അത്തരം ചെടികൾക്ക് മാത്രമേ ഈ ടെറേറിയത്തിനുള്ളിൽ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും കാക്ടസും സക്കുലൻസും ഒന്നും ഇതിൽ സർവൈവ് ചെയ്യില്ല. അതൊക്കെ വേണമെങ്കിൽ ഈ പറയുന്ന ഓപ്പൺ ടെറേറിയത്തിലും മറ്റും അത് വെക്കാം. കാക്ടസും സക്കുലൻസും ആകുമ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അത് വല്ലപ്പോഴുമൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അത് ഓപ്പൺ ടെറേറിയത്തിൽ പോകും. ഇത്തരം ചെടികൾ, അതായത് ഫേൺസ്, പിന്നെ ഫിറ്റോണിയ, അങ്ങനെ വരുന്ന ചില ചെടികളുണ്ട്, ഹ്യൂമിഡിറ്റി ഇഷ്ടപ്പെടുന്ന ചില ചെടികൾ. അപ്പോൾ അത്തരം ചെടികളെല്ലാം ഇതിനുള്ളിൽ സർവൈവ് ചെയ്യും. ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോഴും ഒക്കെ ചെയ്യാനൊരു താല്പര്യക്കുറവുണ്ടായിരുന്നു. ഇത് ചെയ്ത് എങ്ങനെ വരും ഇത് മനസ്സിലാക്കി വെക്കുന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഒരാൾ ആവശ്യപ്പെട്ട് ചെയ്ത് തരുമോ എന്ന്, അന്നേരവും എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ പറഞ്ഞ ആൾ എനിക്ക് കോൺഫിഡൻസ് തന്ന് അങ്ങനെയാണ് ഞാനിതൊരെണ്ണം ചെയ്യുന്നത്. അത് നല്ല ഫ്ലോപ്പായിരുന്നു. പക്ഷേ അവർ വീണ്ടും കുഴപ്പമില്ല, ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്ന് രണ്ട് തവണ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഒന്ന് ശരിയായി വന്നത്. തുടർന്നും അത്തരക്കാരെ വളരെ അടുപ്പമുള്ള കുറച്ച് ആൾക്കാരെ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഞാൻ വീണ്ടും ഇത് അറ്റംപ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ 4-5 തവണ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി എനിക്കിതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, ചെയ്യുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ട്, കൊടുക്കുന്നവർക്കും കിട്ടുന്നവർക്കും ഒരു സന്തോഷമുണ്ട്, പിന്നെ ചെറിയൊരു വരുമാനവും കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന്. അപ്പോൾ അങ്ങനെയാണ് ഇതെന്നാ ഒരു ബിസിനസ് ആക്കിയാലോ എന്ന് ചിന്തിക്കുന്നത്. പലതരം ബോട്ടിലുകളിൽ ചെയ്യാറുണ്ട്. ഏറ്റവും ചെറുത് ഞാൻ ചെയ്തിട്ടുള്ളത് ഇത്തരത്തിലുള്ള ബോട്ടിലാണ്. പിന്നെ ഇങ്ങനെയുള്ള ബോട്ടിലുകൾ ചെയ്യും. ഇത് കോർക്ക് ടോപ്പ് വരുന്ന ബോട്ടിലാണ്. ഇതാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇടയ്ക്കൊരു മാസത്തിലൊന്നോ രണ്ടോ തവണ ജസ്റ്റ് വെള്ളം സ്പ്രേ ചെയ്യേണ്ടി വരും. കാരണം ഇതിൻ്റെ അടപ്പത്ര എന്താ പറയുക സീൽ ചെയ്യുന്നില്ല, വെള്ളം ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്, ഇവാപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് വരുന്ന അടപ്പുകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് അങ്ങനെ വെള്ളം പോകില്ല. ഇപ്പം തന്നെ നോക്കിയാൽ കാണാം, ഇതിൻ്റെ മോൾ ഭാഗത്ത് കണ്ടോ വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട്, കണ്ടോ. അപ്പോൾ ഇതൊരു മഴ പെയ്യുന്ന പോലെയാണ്. ഈ വെള്ളം മുകളിലേക്ക് എത്തുന്നു, മുകളിൽ നിന്ന ശേഷം കുറച്ച് പിറ്റേ ദിവസം അന്ന് വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും താഴെ വരുന്നു. അത് കാണുന്നത് തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ പലതരം ബോട്ടിലുകൾ നമ്മൾ ചെയ്യാറുണ്ട്. ഇതിലും വലിയ ബോട്ടിലും നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യുന്നത് പോകുന്നത് ഈ ബോട്ടിലാണ്. ഇതാവുമ്പോൾ കാഴ്ചയ്ക്ക് ഇച്ചിരി ഇതൊരു വലിപ്പവും ഉണ്ട്, ഭംഗിയും വരുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ബോട്ടിലുകൾ ഓർഡർ വരാറുണ്ട്, അതും നമ്മൾ ചെയ്തു കൊടുക്കും. അർബൻ ഫോറസ്റ്റ് പ്ലാന്റിങ് കൾച്ചർ എന്ന പേരിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇതേ പേരിൽ FB page ഉണ്ട്, ഞങ്ങൾക്ക് ഇൻസ്റ്റാ പേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതുവഴി ആൾക്കാർ ഓർഡറും അതുവഴി തന്നെ എനിക്ക് ലഭിക്കുന്നുണ്ട്. ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ടെറേറിയംസും ഇൻസ്റ്റയിലും FBയിലും ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഓർഡേഴ്സ് ലഭിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരോടും ഇത് പ്രീ ഓർഡർ ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം ഞാൻ ചെയ്യുന്നതെല്ലാം അപ്പോൾ അപ്പോൾ അത് ഓരോരുത്തരുടെ ഓർഡർ അനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു തവണ അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിനിമം 10 ദിവസമെങ്കിലും അത് ഇരുന്ന് അതിനൊന്ന് വേര് പിടിച്ച് തുടങ്ങിക്കഴിഞ്ഞിട്ട് നമുക്കത് കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഒരു മാസം മുന്നേ, അല്ലെങ്കിൽ മിനിമം ഒരു 10 ദിവസമെങ്കിലും മുന്നേ പറഞ്ഞാൽ അല്ലേ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അല്ല, നമ്മുടെ കയ്യിൽ സെറ്റ് ചെയ്ത ആ സമയത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അത് കൊടുക്കാറുണ്ട്. റിട്ടയർമെൻറ്റ് പാർട്ടീസ്, അതുപോലെ തന്നെ ഹൗസ് വാമിങ്, അതിനും അങ്ങനെ കൊടുക്കാനായിട്ട് ആൾക്കാർ ആവശ്യപ്പെടാറുണ്ട്. നമ്മളത് ചെയ്തും കൊടുക്കാറുണ്ട്. അപ്പം ബൾക്ക് ഓർഡേഴ്സ് വരുമ്പോൾ നേരത്തെ തന്നെ പറയുക. നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ച് ഓർഡർ കൃത്യമായ സമയത്ത് ഡെലിവറി ചെയ്യാൻ പറ്റും. സാധാരണ നമ്മുടെ നാട്ടിലൊരു ട്രെൻഡ് എന്ന് പറയുന്നത് ഒരു ഹൗസ് വാമിങ്ങും മറ്റും വരുമ്പം ഒന്നുകിലൊരു പ്രഷർ കുക്കർ, അല്ലെങ്കിൽ ഒരു പുട്ടുകുറ്റി, അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കൊടുക്കുന്നതായിരുന്നു. പക്ഷെ അത് കുറേശ്ശെയായിട്ട് ട്രെൻഡ് മാറി മാറി കുഞ്ഞു ക്യൂരിയോസ്, പിന്നെ ചെടി കൊണ്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ഒരു ട്രെൻഡ് വന്നു. പക്ഷെ അതും ചിലപ്പോൾ നമ്മൾ ഈ കൊണ്ട് കൊടുക്കുന്ന ആൾക്കാർക്കിത് ആ ചെടിയോട് താല്പര്യമുള്ളവരോ, അത് ചെടി താല്പര്യം എല്ലാവർക്കും കാണും ചെടികളോട്, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ സമയമോ ക്ഷമയോ ഉള്ളവരാണോ നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മിനിമം ഇപ്പോഴത്തെ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കണമെങ്കിൽ മിനിമം ഒരു 1000 റുപ്പീസെങ്കിലും വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ടെറേറിയം നല്ലൊരു ഓപ്ഷനാണ്. കൊണ്ട് കൊടുക്കുന്നവർക്കും ബുദ്ധിമുട്ടില്ല. അതായത് ഒരു 500 രൂപ മുതൽ അങ്ങോട്ട് ഉള്ള നല്ല ടെറേറിയംസ് ലഭിക്കുന്നു, ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വാങ്ങിക്കുന്ന, അതായത് ഗിഫ്റ്റായിട്ട് വാങ്ങിക്കുന്ന ആൾക്കാർക്കും ബുദ്ധിമുട്ടില്ല. കാരണം മെയിൻ്റനൻസ് ഫ്രീ ആണ് ടെറേറിയം എന്ന് പറയുന്നത്. പിന്നെ ഇതൊരു വളരുന്ന ഒരു ഗിഫ്റ്റ് കൂടിയാണ്. പുതുതായിട്ട് പുതിയൊരു നാമ്പ് വരുമ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഇതൊരു ജീവനുള്ളൊരു ഗിഫ്റ്റാണ്. ഇത് നമുക്ക് ലിവിങ് റൂമിൽ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ സിറ്റൗട്ടിൽ വേണമെങ്കിൽ വെക്കാം. ലിവിങ് റൂമിൽ മറ്റും വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആർട്ടിഫിഷ്യൽ ലൈറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് സൺലൈറ്റ് വീഴാത്ത, എന്നാൽ ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഉള്ള ഏതെങ്കിലും ഒരു നല്ലൊരു പോർഷൻ കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ ഒരു സ്പോട്ട് കണ്ടുപിടിച്ച് നമ്മളത് വെക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ബ്രൈറ്റ് ലൈറ്റുള്ള ഏതെങ്കിലും ഒരു സ്പോട്ട് കണ്ടുവച്ചാൽ മതി. അത് കിട്ടുന്നില്ല എങ്കിൽ മാത്രം ആർട്ടിഫിഷ്യൽ ലൈറ്റിലേക്ക് പോവുക. മിനിമം 8 മണിക്കൂർ ലൈറ്റ് ഇതിന് മസ്റ്റാണ്.